കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പുറപ്പാട് പുസ്തകം ഒമ്പതാം അധ്യായമാണ്. ഇതുവരെ നമ്മൾ പഠിച്ചത് ഈജിപ്തിനെ ബാധിച്ച വിവിധ ബാധകളാണ്. അവ ഏതൊക്കെയെന്ന് ഒന്ന് നോക്കിക്കൊണ്ട് നമുക്ക് തുടർന്ന് പഠിക്കാം. ഒന്ന്, അഹരോൻ ഈജിപ്തിലെ എല്ലാ വെള്ളവും രക്തമാക്കി മാറ്റി. രണ്ട്, തവളകൾ ഈജിപ്തിനെ ബാധിക്കുന്നു. മൂന്ന്, പേൻ ഈജിപ്തിനെ ബാധിക്കുന്നു. നാല്, നായീച്ചകൾ ഈജിപ്തിനെ ബാധിക്കുന്നു. ഈ നാല് ബാധകളാണ് നമ്മൾ ഇതുവരെ പഠിച്ചത്. ഇനി നമുക്ക് ഈ അധ്യായത്തിലേക്ക് വന്ന് ബാക്കിയുള്ള ഭാഗങ്ങൾ പഠിക്കാം. എല്ലാവരും തയ്യാറല്ലേ? ഈ അധ്യായത്തിൽ നമ്മൾ പ്രധാനമായും പഠിക്കുന്നത് എന്തൊക്കെയെന്ന് നോക്കാം. ഒന്ന്, അഞ്ചാമത്തെ ബാധ, യഹോവയുടെ കൈ ഈജിപ്തിലെ മൃഗങ്ങൾക്ക് നേരെ നീട്ടുമെന്നും അതികഠിനമായ വ്യാധി ഉണ്ടാക്കുമെന്നും എന്നാൽ ഇസ്രായേലിയരുടെ മൃഗങ്ങൾക്കും മിസ്രയീമ്യരുടെ മൃഗങ്ങൾക്കും തമ്മിൽ വ്യത്യാസം വെക്കുമെന്നും മോശ ഫറവോനെ മുന്നറിയിപ്പ് കൊടുക്കുന്നു. രണ്ട്, മിസ്രയീം ദേശത്തൊക്കെയും മനുഷ്യരുടെ മേലും മൃഗങ്ങളിൽ മേലും ആറാമത്തെ ബാധയായ പരുവിൻ്റെ ഉപദ്രവം വരുത്തുന്നു. അത് മന്ത്രവാദികളെ പോലും ബാധിച്ചു എന്ന് കാണാവുന്നതാണ്. മൂന്ന്, ഏഴാമത്തെ ബാധ, അതികഠിനമായ കൽമഴ ദൈവം പെയ്യിക്കും എന്ന് മോശയിലൂടെ ഫറവോനോട് സംസാരിക്കുന്നു. അവസാനമായി ഈ അധ്യായത്തിൽ നമ്മൾ വീണ്ടും ഫറവോന്റെ കാപട്യം നിറഞ്ഞ അനുതാപത്തെ കാണുന്നതാണ്. അഞ്ചാമത്തെ ബാധ മിസ്രയീമിനെ ബാധിക്കുന്നു. തുടർന്നുണ്ടാക്കുന്ന എല്ലാ ബാധകളിലും നിന്നും യഹോവയാം ദൈവം ഇസ്രായേലിനെ രക്ഷിക്കുന്നത് കാണാവുന്നതാണ്. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വചനങ്ങളിൽ നമ്മൾ കാണുന്നത്, യഹോവ പിന്നെയും മോശയോട് കൽപ്പിച്ചത്, നീ ഫറവോന്റെ അടുക്കൽ ചെന്ന് അവനോട് പറയേണ്ടത് എന്തെന്നാൽ, എബ്രായരുടെ ദൈവമായ യഹോവ അരുളി ചെയ്യുന്നു, എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയക്കാം. ഇനിയും അവരെ തടഞ്ഞു നിർത്തിയാൽ യഹോവയുടെ കൈ കുതിര, കഴുത, ഒട്ടകം, കന്നുകാലി, ആട് എന്നിങ്ങനെ വയലിൽ നിനക്കുള്ള മൃഗങ്ങളിൽ മേൽ വരും. അത് അതികഠിനമായ വ്യാധി ഉണ്ടാക്കും. ഇസ്രായേലരുടെയും മൃഗങ്ങൾക്കും മിസ്രയീമ്യരുടെ മൃഗങ്ങൾക്കും തമ്മിൽ വ്യത്യാസം വെക്കും. ഇസ്രായേൽ മക്കൾക്കുള്ള സകലത്തിലും ഒന്നും ചാകയില്ല. നാളെ യഹോവ ഈ കാര്യം ദേശത്ത് ചെയ്യുമെന്ന് കൽപ്പിച്ച് സമയം കുറിച്ചിരിക്കുന്നു. ഫറവോൻ അതൊന്നും കാര്യമായി എടുത്തില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേലരുടെ മൃഗങ്ങൾ ഒഴികെ മിസ്രയീമ്യരുടെ മൃഗങ്ങളെല്ലാം ചത്തു. ഫറവോൻ ആളയച്ചു. ഇസ്രായേലരുടെ മൃഗങ്ങൾ ഒന്നുപോലും ചത്തില്ല എന്ന് കണ്ടു. എങ്കിലും ഫറവോന്റെ ഹൃദയം കഠിനപ്പെട്ടു. അവൻ ജനത്തെ വിട്ടയച്ചില്ല. എട്ട് മുതൽ പന്ത്രണ്ട് പന്ത്രണ്ട് വരെയുള്ള വചനങ്ങളിൽ നമ്മൾ കാണുന്നത് ആറാമത്തെ ബാധയും എന്നാൽ യാതൊരുവിധ മുന്നറിയിപ്പുമില്ലാതെ ദൈവം അയക്കുന്ന രണ്ടാമത്തെ ബാധയുമാണ്. അതെന്തെന്ന് നോക്കാം. യഹോവ മോശയോടും അഹരോനോടും, അടുപ്പിലെ വെണ്ണുനീർ കൈനിറച്ചു വാരുവിൻ. മോശ അത് ഫറവോന്റെ മുമ്പാകെ ആകാശത്തേക്ക് വിതരട്ടെ. അത് മിസ്രയീം ദേശത്ത് എല്ലായിടവും ധൂളിയായി പാറി മിസ്രയീം ദേശത്തൊക്കെയും മനുഷ്യരുടെ മേലും മൃഗങ്ങളിന്മേലും പുണ്ണായി പൊങ്ങുന്ന പരുവാകും എന്ന് കൽപ്പിച്ചു.
അവർ അടുപ്പിലെ വെണ്ണുനീർ വാരി ഫറവോന്റെ മുമ്പാകെ നിന്നു. മോശ അത് ആകാശത്തേക്ക് വിതറിയപ്പോൾ, എന്ന് പറഞ്ഞാൽ മോശ അത് സ്വർഗത്തിലേക്കാണ് വിതറിയത് എന്ന് ഓർക്കണം. അതായത് തൻ്റെ ജനത്തിൻ്റെ തെറ്റുകളുടെ തെളിവായി അത് ദൈവത്തിന് സമർപ്പിച്ചു എന്ന് മനസ്സിലാക്കുക. അത് മനുഷ്യരുടെ മേലും മൃഗങ്ങളിൽ മേലും പുണ്ണായി പൊങ്ങുന്ന ഒരു പരുവായി തീർന്നു. പരു നിമിത്തം മന്ത്രവാദികൾക്കും മോശയുടെ മുമ്പേ മുമ്പാകെ നിൽപ്പാൻ കഴിഞ്ഞില്ല. പരു മന്ത്രവാദികൾക്കും എല്ലാ മിസ്രയീമ്യർക്കും വന്നുകൂടി. എന്നാൽ യഹോവ മോശയോട് അരുളി ചെയ്തിരുന്നത് പോലെ അവൻ ഫറവോന്റെ ഹൃദയത്തെ കഠിനമാക്കി. ഫറവോ അവരെ ശ്രദ്ധിച്ചതുമില്ല. പൗലോസ് ശ്ലീഹ റോമർക്ക് ലേഖനം എഴുതിയപ്പോൾ ഇങ്ങനെ പറയുകയുണ്ടായി, ദൈവത്തെ പരിജ്ഞാനത്തിൽ ധരിപ്പാൻ ഇഷ്ടമില്ലാഞ്ഞതിന് തക്കവണ്ണം ദൈവം അവരെ ഉചിതമല്ലാത്തത് ചെയ്യുവാൻ നികൃഷ്ടബുദ്ധിയിൽ ഏൽപ്പിച്ചു. റോമർ ഒന്നിൻ്റെ ഇരുപത്തിയെട്ടാണ് ഞാൻ വായിച്ചത്. അതുപോലെ തന്നെ ഫറവോയെയും ദൈവത്തെ അറിയുവാൻ തയ്യാറായില്ല എന്നതാണ് സത്യം. പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള വചനങ്ങളിൽ നമ്മൾ കാണുന്നത് എന്തുകൊണ്ടാണ് ദൈവം ഫറവോനെയും ജനത്തെയും നശിപ്പിക്കാതെ സൂക്ഷിക്കുന്നത് എന്നാണ്. പലരുടെയും മനസ്സിൽ ഉരുത്തിരിഞ്ഞു വന്നൊരു ചോദ്യമാണ് ഇതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ശരിയല്ലേ? അതിനുത്തരം നമുക്ക് ദൈവത്തിൽ നിന്ന് തന്നെ കേൾക്കാം. യഹോവ മോശയോട് കൽപ്പിച്ചത്, നീ നന്നാ രാവിലെ എഴുന്നേറ്റ് ഫറവോന്റെ മുമ്പാകെ നിന്ന് അവനോട് പറയേണ്ടത്, എബ്രായരുടെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയപ്പാൻ. സർവഭൂമിയിലും എന്നെപ്പോലെ മറ്റൊരുത്തനുമില്ല എന്ന് നീ അറിയേണ്ടതിന് ഈ പ്രാവശ്യം ഞാൻ എൻ്റെ ബാധകളൊക്കെയും നിന്റെ മേലും നിന്റെ ഭൃത്യന്മാരുടെ മേലും നിന്റെ ജനത്തിന്മേലും അയക്കും. ഇപ്പോൾ തന്നെ ഞാൻ എൻ്റെ കൈ നീട്ടി നിന്നെയും നിന്റെ ജനത്തെയും മഹാമാരിയാൽ ദണ്ഡിപ്പിച്ച് നിന്നെ ഭൂമിയിൽ നിന്ന് ഛേദിച്ചു കളയുമായിരുന്നു. എങ്കിലും എൻ്റെ ശക്തി നിന്നെ കാണിക്കേണ്ടതിനും എൻ്റെ നാമം സർവ്വഭൂമിയിലും പ്രസ്താവിക്കപ്പെടേണ്ടതിനും ഞാൻ നിന്നെ നിർത്തിയിരിക്കുന്നു. നമ്മിൽ പലരും ചോദിച്ച ഒരു ചോദ്യമാണിത്, എന്തുകൊണ്ടാണ് ദുഷ്ടന്മാരൻ ദുഷ്ടന്മാരായവരെ ദൈവം ശിക്ഷിക്കാതെ വിട്ടയക്കുന്നതെന്ന്? അതിൻ്റെ ഉത്തരം ദൈവം തന്നെ ഇവിടെ പറയുന്നു. ദൈവത്തിൻ്റെ ശക്തി ദുഷ്ടന്മാരെ കാണിക്കേണ്ടതിനും ദൈവത്തിൻ്റെ നാമം സർവ്വഭൂമിയിലും പ്രസ്താവിക്കപ്പെടേണ്ടതിനും വേണ്ടിയാണ് ദൈവം ദുഷ്ടന്മാരെ നിർത്തിയിരിക്കുന്നതെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ പിന്നീട് ദൈവത്തോട് അനുതപിച്ച് പിന്തിരിഞ്ഞു വരുന്നവരെ ദൈവം അവരുടെ സകല തെറ്റുകളും ക്ഷമിച്ച് സ്വീകരിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാം. ഇന്ന് ക്രിസ്ത്യാനികൾ ദൈവത്തോട് അനുതപിക്കുന്നതിനേക്കാൾ ചില മനുഷ്യരുടെ മുമ്പാകെ പോയി കരഞ്ഞ് അനുതപിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ മാറ്റപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് കാണാവുന്നതാണ്. അതിൻ്റെ പരിണിത ഫലമോ ക്രിസ്ത്യാനികൾ എന്ന് വിളിക്കപ്പെടുന്ന നാമമാത്രമായ നാമക്രിസ്ത്യാനികൾ മനുഷ്യരെ അവരെ ദൈവം കഷ്ടതയിലും പീഡനത്തിലും രോഗങ്ങളിലും മറ്റിതര പ്രയാസങ്ങളിലും കൂടി കടത്തിവിട്ട് അവരെ തിരുത്തുവാൻ ശ്രമിക്കാറുണ്ട്. അന്ധവിശ്വാസം എന്ന് പറയട്ടെ, ഈ പ്രയാസങ്ങൾക്കെല്ലാം അവർ പരിഹാരം തേടുന്നതും ആശ്രയം വെക്കുന്നതും വീണ്ടും അതേ മനുഷ്യരിൽ തന്നെയാണ്, ദൈവത്തിലല്ല എന്നതാണ് സങ്കടം.
ഇനി നമ്മൾ കാണുന്നത് യഹോവയാം ദൈവം ഫറവോനോടും ഈജിപ്തിലെ ജനങ്ങളുടെ മേലും വരുത്താൻ പോകുന്ന ഏഴാമത്തെ ബാധയാണ്. പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ള വചനങ്ങൾ പറയുന്നത് എന്തെന്ന് ശ്രദ്ധിക്കുക. മിസ്രയീം സ്ഥാപിതമായ നാൾ മുതൽ ഇന്ന് വരെ അതിലുണ്ടായിട്ടില്ലാത്ത അതികഠിനമായ കൽമഴ ഞാൻ നാളെ ഈ നേരത്ത് പെയ്യിക്കും. എങ്കിലും ദൈവം അവരോട് രക്ഷയുടെ മാർഗവും ഉപദേശിച്ചു കൊടുക്കുന്നത് ശ്രദ്ധിക്കുക. അതാണ് സ്നേഹവാനായ ദൈവം ചെയ്യുന്നത്. ദൈവം കൽമഴ പെയ്യിക്കുന്നു എങ്കിലും ആളയച്ച് നിന്റെ മൃഗങ്ങളെയും വയലിൽ നിനക്കുള്ള സകലത്തെയും അകത്ത് വരുത്തിക്കൊള്ളുക. വീട്ടിൽ വരുത്താതെ വയലിൽ കാണുന്ന സകല മനുഷ്യൻ്റെയും മൃഗത്തിൻ്റെയും മേൽ കൽമഴ പെയ്യിക്കുകയും എല്ലാം ചാകുകയും ചെയ്യും എന്ന് ദൈവം മോശയിലൂടെ വ്യക്തമായി ഫറവോനോട് പറയുന്നു. അതാണ് ദൈവത്തിൻ്റെ കരുതലും സ്നേഹവും. എന്നാൽ ഇവിടെയും ദൈവത്തെ അനുസരിക്കാത്ത മനുഷ്യരെ നമുക്ക് കാണാം. ഫറവോന്റെ ഭൃത്യന്മാരിൽ യഹോവയുടെ വചനത്തെ ഭയപ്പെട്ടവർ ദാസന്മാരെയും മൃഗങ്ങളെയും വീടുകളിൽ വരുത്തി രക്ഷിച്ചു. യഹോവയുടെ വചനത്തെ പ്രമാണിക്കാതിരുന്നവർ ദാസന്മാരെയും മൃഗങ്ങളെയും വയലിൽ തന്നെ വിട്ടുകളഞ്ഞു. യഹോവ മോശയോട്, മിസ്രയീം ദേശത്ത് എല്ലായിടവും മനുഷ്യരുടെയും മൃഗങ്ങളുടെയും മേലും മിസ്രയീം ദേശത്തുള്ള സകല സസ്യത്തിന്മേലും കൽമഴ വരുവാൻ നിന്റെ കൈ ആകാശത്തേക്ക് നീട്ടുക എന്ന് കൽപ്പിച്ചു. ദൈവം മോശയോട് പറയുന്നത് ആകാശത്തേക്ക്, അതായത് സ്വർഗത്തേക്ക് കൈകൾ നീട്ടുവാനാണ്. അതിനർത്ഥം മോശയല്ല ഇതൊക്കെ ചെയ്യുന്നത്, ദൈവമാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് ഫറവോൻ മനസ്സിലാക്കേണ്ടതിനാണ്. മോശ തൻ്റെ വടി ആകാശത്തേക്ക് നീട്ടി. അപ്പോൾ യഹോവ ഇടിയും കൽമഴയും അയച്ചു. തീ ഭൂമിയിലേക്ക് പാഞ്ഞിറങ്ങി. യഹോവ മിസ്രയീം ദേശത്തിന്മേൽ കൽമഴ പെയ്യിച്ചു. ഇങ്ങനെ കൽമഴയും കൽമഴയോടുകൂടെ ഇറങ്ങുന്ന തീയും അതികഠിനമായിരുന്നു. മിസ്രയീം ദേശത്ത് ജനവാസം തുടങ്ങിയതു മുതൽ അതിലെങ്ങും ഇതുപോലെ ഉണ്ടായിട്ടില്ല. മിസ്രയീം ദേശത്ത് എല്ലായിടവും മനുഷ്യരെയും മൃഗങ്ങളെയും വയലിലിരുന്ന സകലത്തെയും കൽമഴ സംഹരിച്ചു. കൽമഴ വയലിലുള്ള സകല സസ്യത്തെയും നശിപ്പിച്ചു. പറമ്പിലെ വൃക്ഷത്തെ ഒക്കെയും തകർത്ത് കളഞ്ഞു എന്ന് പറയുന്നു. എന്നാൽ ദൈവം ഇസ്രായേൽ മക്കൾ താമസിച്ചിരുന്ന ഗോശേൻ ദേശത്ത് മാത്രം കൽമഴ പെയ്യിച്ചില്ല എന്ന് കാണാവുന്നതാണ്. ഇത് മനസ്സിലാക്കിയ ഫറവോൻ ആളയച്ച് മോശയെയും അഹരോനെയും വിളിപ്പിച്ച് വീണ്ടും പഴയ പോലെ തൻ്റെ കാപട്യം നിറഞ്ഞ അനുതാപം പ്രകടിപ്പിച്ചു. ഫറവോൻ പറഞ്ഞു, ഈ പ്രാവശ്യം ഞാൻ പാപം ചെയ്തു. യഹോവ നീതിയുള്ളവൻ, ഞാനും എൻ്റെ ജനവും ദുഷ്ടന്മാർ. യഹോവയോട് പ്രാർത്ഥിപ്പീൻ, ഈ ഭയങ്കരമായ ഇടിയും കൽമഴയും മതി, ഞാൻ നിങ്ങളെ വിട്ടയക്കാം, ഇനി താമസിപ്പിക്കുകയില്ല എന്ന് പറഞ്ഞു. മോശ അവനോട്, ഞാൻ പട്ടണത്തിൽ നിന്ന് പുറപ്പെടുമ്പോൾ യഹോവയിങ്കലേക്ക് കൈമലർത്തും. ഭൂമി യഹോവയ്ക്കുള്ളത് എന്ന് നീ അറിയേണ്ടതിന് ഇടിമുഴക്കം നിന്നു പോകും, കൽമഴയും പിന്നെ ഉണ്ടാകുകയില്ല. എന്നാൽ നീയും നിന്റെ ഭൃത്യന്മാരും യഹോവയായ ദൈവത്തെ ഭയപ്പെടുകയില്ല എന്ന് ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞു.
പെയ്ത കൽമഴയിൽ ചണവും യവവും നശിച്ചുപോയി. യവം കതിരായും ചണം പൂത്തുമിരുന്നു. എന്നാൽ ഗോതമ്പും ചോളവും വളർന്നിട്ടില്ലാഞ്ഞതുകൊണ്ട് നശിച്ചില്ല. മോശ ഫറവോനെ വിട്ട് പട്ടണത്തിൽ നിന്ന് പുറപ്പെട്ട് യഹോവയിങ്കലേക്ക് കൈമലർത്തിയപ്പോൾ ഇടിമുഴക്കവും കൽമഴയും നിന്നു, മഴ ഭൂമിയിൽ ചൊരിഞ്ഞതുമില്ല. എന്നാൽ മഴയും കൽമഴയും ഇടിമുഴക്കവും നിന്നുപോയി എന്ന് ഫറവോൻ കണ്ടപ്പോൾ അവൻ പിന്നെയും പാപം ചെയ്തു. അവനും ഭൃത്യന്മാരും ഹൃദയം കഠിനമാക്കി. യഹോവ മോശ മുഖാന്തരം അരുളി ചെയ്തിരുന്നത് പോലെ ഫറവോന്റെ ഹൃദയം കഠിനപ്പെട്ടു. അവൻ ഇസ്രായേൽ മക്കളെ വിട്ടയച്ചതുമില്ല. ഇതുപോലെയല്ലേ ഇന്ന് പലരുടെയും സ്വഭാവം? കാര്യസാധ്യത്തിനായി അവർ ദൈവത്തോട് കരയുകയും ദൈവം അത് നൽകി കഴിയുമ്പോൾ ദൈവത്തെ തള്ളിക്കളയുകയും ചെയ്യുന്ന അനേകരെ നമ്മൾ കാണുന്നു, അല്ലേ? എന്നാൽ ദൈവം അതല്ല ആഗ്രഹിക്കുന്നത്. ദൈവം ആഗ്രഹിക്കുന്നത് നമ്മളെപ്പോഴും ദൈവത്തിൻ്റെ ഒപ്പം ദൈവമക്കളായി ഉണ്ടാവണം എന്നതാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി.